പാറോ, എടി പാറോ,
എന്താ
മൂട്ടി വന്നിട്ടാണ് വിളി കേൾക്കുന്നേ. ഒരാൾ വിളിച്ചാൽ ഞാൻ ആദ്യം വിളി കേൾക്കണ്ടേ?
ചേട്ടൻ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ വിളി കേൾക്കണോ?
കുത്തരം പറയണ അടിച്ചിട്ട
എന്തൊരു കഷ്ടം ഇത്.
എന്തൊരു കഷ്ടമെന്നാ. പക്ഷേ നീ ഇപ്പൊ പഠി ആ ആ കാര്യമായി ഇവിടെ വാ.
എന്ത്
ഇവിടെ വരാൻ
കാര്യം പറയടാ?
ഇവിടെ വരാൻ വിളിച്ചാ വരാൻ പറ്റൂലേ? ആ അങ്ങനെ മര്യാദയ്ക്ക് വാ.
ഇതൊന്ന് മര്യാദക്കാ
അല്ല വരാൻ
കാര്യം പറ.
ഉം ഗൗരവമായി ഇപ്പൊ അച്ഛനെ അമ്മയൊക്കെ വിളിക്കാറുണ്ടോ?
ഏ
ഞാൻ ചോദിച്ചത് മനസ്സിലായില്ല എന്നുണ്ടോ? ഗൗരിയമ്മായി അച്ഛനെയും അമ്മയും ഒക്കെ വിളിക്കാറുണ്ടോ?
ഇല്ല, അവരിങ്ങോട്ട് വിളിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച വിളിച്ച്.
വല്ലപ്പോഴും അങ്ങോട്ടും വിളിക്കാം, അതിൽ തെറ്റില്ല.
ഞാൻ അങ്ങോട്ട് വിളിക്കില്ലെന്ന് നിന്റെ അടുത്ത് പറഞ്ഞ.
അതൊന്ന് ഓർപ്പിക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നിനക്ക് എന്തടാ? ഞാൻ അങ്ങനെ കുഴപ്പമുണ്ടെന്ന് നിന്റെ അടുത്ത് പറഞ്ഞിപ്പം
ലച്ചേച്ചേ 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 ലച്ചേച്ചേ,
എന്താ എന്താ
ഞാൻ പോണു.
അമ്മയോടെ പോണു.
എന്താടാ നിനക്ക്?
ഞാൻ പോവാൻ പറഞ്ഞ
നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോവും. കാര്യം എന്ത്?
ഞാൻ ഞാൻ അങ്ങനെ പോവാൻ പറയാ അമ്മായി പോവാൻ പാടുണ്ടോ?
നിനക്ക് എന്തടാ?
ഡേയ് എവിടെ പോണു?
ഞാൻ എന്തിനോട് ചുമ്മാ ഇരിക്കുന്നെ?
ചുമ്മാ നിൽക്കണ എന്തിനല്ലേ? ഓ മക്കള് റൂമിൽ പോയിട്ട് പഠിക്കാൻ പോവായിരിക്കും. ഈടായിട്ട് പഠിക്കണമെന്ന് ഞാൻ അങ്ങോട്ട് കാണണില്ലേ?
ചേട്ടന് കാണാൻ വേണ്ടി ഞാൻ പഠിക്കണോ?
ഡേയ് ഡേ ഇതിനെ എവിടെ പോണു?
എന്താടാ നിനക്ക്?
വാ വാ, ഇവിടെ അവിടെ ഇല്ലേ?
ഏ
അങ്ങോട്ട് നിൽക്കാൻ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
കുറച്ചുകൂടെ ഇങ്ങോട്ട് നിൽക്കുക ചേച്ചി.
എടാ നിനക്ക് എന്താടാ? ഏ നീ എന്തിനാണ് എല്ലാരും വിളിച്ച് ഈ അടുപ്പ് കൂട്ടണ പോലെ നിർത്തിയേക്കണേ?
നിങ്ങൾ കുറച്ചുനേരം അങ്ങനെ നില്ലേ, എന്തൊരു പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. കനകാണ്ടേ കനകാണ്ടേ
என்ன கேசு,
അവിടെ നിൽക്കണേ. ഞാൻ എന്തിനാ അങ്ങോട്ട് പറഞ്ഞു? ഇങ്ങോട്ട് വാ ആന്റി.
எதுக்கு என்ன கூப்பிட்ட?
ഡേയ് ഞാൻ പോട്ടാടേ.
എങ്ങോട്ട്? റൂമിലോട്ടാ? അവിടെ എന്തിനാ ചീനി കിഴങ്ങ വെച്ച് വെച്ചേക്കണ?
ചീനിക്കിഴങ്ങ് മാത്രമല്ല കൂവക്കിഴങ്ങുണ്ട്. എന്ത് വേണോ?
വേണ്ട, അവിടെ വെക്ക്, ഞാൻ പറയാം. അപ്പൊ എടുത്തത്.
கேசு, எதுக்கு என்ன கூப்பிட்ட?
ആന്റി എന്തിനാ ആന്റി ഇരുപത്തിനാല് മണിക്കൂർ ആ കിച്ചണിൽ കയറിയിരിക്കണത്?
அது இல்லாம நான் வேற என்ன பண்ண?
പാറമാടി ചാടി രണ്ട് റൗണ്ട് നീന്തിയിട്ട് വാ.
ലച്ചേച്ചേ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടു.
கேசு, நான் எடுக்கிறேன் கேசு.
ഞാൻ ആന്റി അടുത്ത് പറഞ്ഞ, ചേച്ചി അടുത്തല്ല ഞാൻ പറഞ്ഞ.
ആന്റി അടുത്ത് എന്താണ് കുഴപ്പം?
ഞാൻ ചേച്ചി അടുത്താണോ പറഞ്ഞേ? അപ്പൊ ചേച്ചി എടുത്താ മതി. കാര്യം പറഞ്ഞാ കേൾക്കാൻ വയ്യ. ചെല്ലേ. ആ അങ്ങനെ മര്യാദയ്ക്ക് പോണം. ആന്റി ഇപ്പൊ ഹോട്ടലിൽ പോയിട്ട് എത്ര ദിവസമായി?
எதுக்கு கேசு கேக்குற?
ഞാൻ ഇപ്പൊ എന്തിനാണ് ചോദിച്ചത്?
ஹோட்டல்ல போயிட்டு எவ்வளவு நாள் ஆச்சு?
എന്നാ അതിന് മാത്രം ഇങ്ങോട്ട് ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ.
கொஞ்ச நாள் ஆச்சு.
കൊഞ്ചം നാളാച്ച്. മധുരയിൽ നിന്ന് ഇവിടെ വരെ വണ്ടി വിളിച്ച് വന്ന എന്തിന്? വീട്ടുപണി ചെയ്യാനാ?
இது வீட்டு வேலை இல்லையே, இது நம்ம வீடு தானே.
ആ, അതൊക്കെ നല്ല കാര്യം തന്നെ. ആൻറ്റി നാളെ ഒന്ന് ഹോട്ടൽ വരെ പോകണം. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി. അടുത്ത കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ.
ഡേയ്, അത് നീ തീരുമാനിച്ചാ മതിയാ? നീ ആറാ?
ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് വായ വെച്ചിട്ട് മിണ്ടായിരിക്കണ.
നീ അവിടെ സംസാരിക്കല്ലായിരുന്നോ?
പിന്നെ ചൂടുവെള്ളം ഒന്ന് പറഞ്ഞുകൂടി?
വേണമെങ്കിൽ എടുത്ത് കുടിക്കടാ.
പിന്നെ താ ഇവിടെ ചൂടില്ലല്ലോ.
ചൂടുണ്ടല്ലോ.
ഇതാ ചൂട്, ഇതാ ചൂട്, ആ ചൂടില്ല. ചൂടായി കൊണ്ടുവാ.
നിന്റെ കാല് വയ്യാതിരിക്കണോണ്ട് മാത്രമാണ് കേട്ടാ.
ഏ ഇല്ലേ നീ ഇപ്പം
എന്താ
നീ നീ ഞാൻ ഞാൻ നീ ചേച്ചി അനിയൻ.
നീ
ആ പോയി ചൂടായിക്കൊണ്ട് വാ ചേച്ചി, ചൂടുവെള്ളം. ചൂടില്ല.
ചെറുക്കനെ കൊണ്ട്
എന്താ നീ നോക്കിക്കൊണ്ടിരിക്കണേ? പോയി പടി. എന്തൊരു നോക്കിക്കൊണ്ടിരിക്കണത്? ചെല്ല റൂമിലോട്ട് എന്താന്ന് വെച്ചാ അവി കപ്പ കിഴങ്ങ ചീനി കിഴങ്ങ എന്താന്ന് വെച്ചാ ചെല്ലി പോ.
கேசு, நான் கிச்சன்ல போகவா?
ഞാൻ പോവാൻ പറഞ്ഞ
அப்படின்னு நம்ம இப்போ உட்காந்து பேசலாம்.
വേണ്ട, പോക്കോ.
ம்.
എന്നാ
ചൂടാക്കിയ ഉള്ളല്ലേ അങ്ങോട്ട് പോയത്? ഇത്ര പെട്ടെന്നോ?
കുടിക്കടാ.
വെയ് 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 വെച്ചിട്ട് പോ,
വെച്ചിട്ട്
വെച്ചിട്ട് പോ, പൊക്കോ. ഏയ് ലച്ചേച്ചേ, ലച്ചേച്ചേ, വിളിച്ചാ എന്തിനാ അവിടെ തന്നെ വാപ്പണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്ന? വായം കൊണ്ട് ചൂടൊന്നും ഇല്ലേ, ഇനി എടുത്തോണ്ട് പോയി ചൂടായിക്കൊണ്ട് വാ. എന്തൊരു കഷ്ടവും ചൂടാക്ക. എവിടെ എന്തിനാ ഗ്യാസ് ഇല്ലേ? ഇല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ ഉണ്ടല്ലോ, ചൂടാക്കും.
ചൂടുണ്ടോ?
ഇല്ല, ഞാൻ ഇവിടെ കാല് പെട്ടെന്ന് ഇത് തട്ടി അങ്ങനെ കരഞ്ഞത്.
ഏ?
പിന്നെ പച്ചവെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് ചൂട് പോലും. പോയി ചൂടാക്കി ചേച്ചി, പോയേച്ചി. എന്തായാലും ഒന്ന് പേടിച്ചിട്ടുണ്ടല്ല.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ ഈ വരുന്ന തിങ്കളാഴ്ച ആരംഭിക്കുന്നു. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.